ബിഹാർ പിടിക്കാൻ രാഹുലിന്റെ പുതിയ പദ്ധതി. മിഷൻ 40 എന്നാണ് രാഹുൽ അവതരിപ്പിക്കുന്ന പദ്ധതിയുടെ പേര്. ബിഹാറിൽ ബിജെപിയെ നിലം തൊടാൻ അനുവദിക്കാതെ 40 സീറ്റും നേടുകയെന്നതാണ് ഇതിലൂടെ രാഹുൽ ലക്ഷ്യം വെക്കുന്നത്. ബിജെപിയെ ദുർബലപ്പെടുത്തുന്ന നീക്കങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. അതിനായി ആദ്യം തന്നെ ബിജെപിയുടെ പ്രമുഖരായ നേതാക്കന്മാരെ കോൺഗ്രസ് പാളയത്തിൽ എത്തിക്കുന്നതിനുള്ള വഴികളാണ് കോൺഗ്രസ് നടത്തുന്നത്. ബിജെപിയുടെ പൂർണിയയിൽ നിന്നുള്ള MP ആയ ഉദയ് സിംഗിനെ കോൺഗ്രസ് പാളയത്തിൽ എത്തിച്ചതോടെ ഇതിന് തുടക്കം കുറിച്ചു. കോൺഗ്രസിൽ ചേർന്നാൽ ഉദയ് സിംഗിന് സീറ്റ് നൽകാമെന്ന് വാഗ്ദാനം കൂടി കോൺഗ്രസ് മുന്നോട്ട് വെച്ചതോടെ ബിജെപി നേതാവ് നേരെ കോൺഗ്രസ് പാളയത്തിലെത്തി. ബിജെപിയുടെ ജനപ്രീതിയുള്ള നേതാക്കളിൽ ഒരാളായ കീർത്തി ആസാദും കോൺഗ്രസിൽ ചേരുമെന്നാണ് ലഭിക്കുന്ന സൂചന. കീർത്തി ആസാദ് കോൺഗ്രസിലേക്ക് ചേക്കേറിയാൽ അത് ബിജെപിക്ക് കനത്ത തിരിച്ചടിയാകും നൽകുക. കീർത്തി ആസാദ് കോൺഗ്രസിൽ ചേർന്നാൽ ബിജെപിയുടെ തട്ടകമായ ദർഭംഗ ബിജെപിക്ക് നഷ്ടമാകും. അതേസമയം കോൺഗ്രസ് വമ്പൻ നേതാക്കളെയാണ് ഇത്തവണ മത്സരിപ്പിക്കുക. RJD നേതാവ് പപ്പു യാദവിന്റെ ഭാര്യ രഞ്ജിത്ത് രഞ്ജനെയും RJD നേതാവായ ലവ്ലി ആനന്ദിനെയും സ്ഥാനാർത്ഥിയാക്കുന്നുണ്ട്. മീരാകുമാർ, താരിഖ് അൻവർ എന്നിവർക്ക് സീറ്റ് നൽകുമെന്ന് രാഹുൽ സൂചിപ്പിക്കുന്നു. കൂടുതൽ നേതാക്കൾ ബിജെപിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. വരുന്ന BJP നേതാക്കൾക്കെല്ലാം സീറ്റ് നൽകുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി.